B J P ഭരിക്കുന്ന ഹരിയാന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കോൺഗ്രസിൻ്റെ ഗുജറാത്തായി മാറുമെന്ന് കടുത്ത സംഘികൾ പോലും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ ഗുജറാത്തായി മാറുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് B J P Gujarat പിടിച്ചെടുത്തതിന് ശേഷം, ആ മോദിയുടെ കാലത്തിന് ശേഷം ഇതുവരെയും തിരികെ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ കഴിയാത്ത വിധത്തിൽ B J P ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന ഗുജറാത്ത്, അതേ മാതൃകയിൽ ബി ജെ പിയിൽ നിന്ന് congress ഇത്തവണ ഹരിയാനയിൽ അധികാരം പിടിച്ചു കഴിഞ്ഞാൽ സമീപകാലത്തൊന്നും ഹരിയാനയിൽ ബി ജെ പിക്ക് അധികാരത്തിലേക്ക് മടങ്ങിയെത്താൻ കഴിയില്ല എന്ന പച്ചയായ യാഥാർത്ഥ്യം പരസ്യമായി വിളിച്ചു പറയുന്നത് സംഘപരിവാറിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ചില ഹാൻഡിലുകളാണ്. ടൈംസ് ആൾജിബ്ര എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ, അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ബി ജെ പിക്ക് വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുക്കുകയായിരുന്നു, വലിയ പിന്തുണയോടുകൂടി. അവരൊക്കെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളാണത് കാണുന്നതും ഷെയർ ചെയ്യുന്നതും. അത്തരത്തിൽ ബി ജെ പിക്ക് വേണ്ടി വലിയ സ്വാധീനമുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ഹാൻഡിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പച്ചയ്ക്ക് പറയുന്നത് ഹരിയാന B J P എങ്ങനെയാണോ ഗുജറാത്ത് കീഴടക്കിയത് അതുപോലെ കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് മാറാൻ പോകുന്നു എന്നുള്ളതാണ്. B J P നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട്. ഇനി കൊള്ളാവുന്ന നേതാക്കന്മാർ ഉയർന്നു വരുന്നതുവരെ ഹരിയാനയെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട എന്ന് ടൈംസ് ആൾജിബ്രയെ പോലെ ഒരു ഹാൻഡിൽ പറഞ്ഞു വയ്ക്കുമ്പോൾ അതിനെ ചെറുതായി കാണണ്ട. യഥാർത്ഥത്തിൽ ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന ഹരിയാനയുമായി ബന്ധപ്പെട്ട പ്രീപോൾ സർവേകളെല്ലാം ബി ജെ പിക്ക് ഇരുപത് സീറ്റിനപ്പുറം പോലും കടക്കണമെങ്കിൽ അത്ഭുതം സംഭവിക്കണം എന്ന് പ്രവചിക്കുമ്പോൾ ചില ഗോദി മീഡിയ, അവർ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് നാനൂറ് സീറ്റ് വാരിക്കോരി കൊടുത്ത ആളുകളാണ്. അവരിപ്പോഴും ലജ്ജയില്ലാതെ അവിടെ ഒരു ബലാബലം നടക്കാൻ പോവുകയാണ് എന്ന പ്രതീതി സൃഷ്ടിക്കുന്നു. B J P നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകും എന്ന നിലയിൽ പ്രവചനം നടത്തുന്നുണ്ട്. പക്ഷേ ഈ ടൈംസ് ആൾജിബ്ര, അവർ ഈ സംഘപരിവാർ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നവരാണെങ്കിലും മോദി ഭക്തരാണെങ്കിലും രാജ്യത്തെ ഓരോ രാഷ്ട്രീയ ചലനങ്ങളും വളരെ കൃത്യമായി നിരീക്ഷിക്കുന്നവരാണ്. അതിൻ്റെ അഭിപ്രായം ഒരു സംഘപരിവാർ ചായ്വോടുകൂടി ഒരു മോദി അനുകൂല നിലപാടോടുകൂടി അവതരിപ്പിക്കുന്നവരാണ്. എല്ലാത്തിനെയും ആ നിലയിൽ കാണും, തിരിച്ചുള്ളതിനെ കടുത്ത് വിമർശിക്കും. അവർക്ക് ഹരിയാനയുടെ രാഷ്ട്രീയ ചിത്രം ഇങ്ങനെയാണ് എന്ന് പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭീകരത എത്രമാത്രമായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കാരണവശാലും ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ പോലും അവിടെ B J P പരാജയപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിച്ചു തരാൻ സമ്മതിക്കാതിരുന്ന ആളുകളാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും മോദിയും വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളാണ്. അവർ ഇപ്പോൾ ഒരു വലിയ യാഥാർത്ഥ്യം വിളിച്ചു പറയുകയാണ്. ഹരിയാനയുടെ രാഷ്ട്രീയ ചിത്രം പരിശോധിക്കുമ്പോൾ തലപ്പൊക്കമുള്ള നേതാക്കന്മാരില്ലാത്തത്, ജാട്ടുകൾക്കിടയിൽ ബി ജെ പിക്ക് സ്വാധീനം നഷ്ടപ്പെടുന്നത്, കർഷകരെ പിണക്കിയത് ഒക്കെ ഇനി ഒരു വലിയ അത്ഭുതം സംഭവിക്കാൻ തരത്തിൽ നേതാക്കൾ ഉയർന്നു വരുന്നതുവരെ ബി ജെ പിക്ക് തിരിഞ്ഞു നോക്കാൻ സാധിക്കാത്ത വിധം കോൺഗ്രസിൻ്റെ കൈകളിലേക്ക് ഹരിയാന പോവുകയാണ് എന്ന സൂചനയാണ് നൽകുന്നത്. അപ്പോൾ ഈ പ്രീപോൾ സർവേകളെല്ലാം നൽകുന്ന സൂചനയെ ശരിവെക്കുകയാണത്. ഈ ടൈംസ് ആൾജിബ്ര മാത്രമല്ല, ബി ജെ പിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പല ആളുകളും ആ യാഥാർത്ഥ്യം സമ്മതിച്ചു തുടങ്ങിയിരിക്കുന്നു, ഹരിയാന രക്ഷയില്ല എന്നുള്ള കാര്യം. കാരണം ഇപ്പോഴും ഹരിയാനയിൽ ഭരണം നിലനിർത്താൻ ഉതകുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു നീക്കം ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. കഴിഞ്ഞ തവണയൊക്കെ മോദിയുടെ പ്രഭാവത്തിൽ വിശ്വസിച്ചാണ് ഹരിയാനയിലെ ബി ജെ പി മുന്നോട്ട് പോയിരുന്നത്. എന്നിട്ട് പോലും അവർക്ക് കേവല ഭൂരിപക്ഷം മറികടക്കുന്ന സീറ്റ് നേടാനായില്ല. ജെ ജെ പിയുടെ സഹായത്തോടു കൂടിയാണ് അവിടെ ഭരിക്കാനായത്. പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. ജെ ജെ പി അവരുടെ സഖ്യത്തിലില്ല. ഇവിടെ ഈ ടൈംസ് ആൾജിബ്ര മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ജെ ജെ പിയും ഹരിയാനയിൽ ഒരു കാലത്ത് ശക്തി കേന്ദ്രമായിരുന്ന I N L ഡിയും ഇപ്പോൾ ചിത്രത്തിലേ ഇല്ലാതാവുകയാണ്. അവിടെ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടം നടക്കുന്നു. ആ നേർക്കുനേർ പോരാട്ടത്തിന്റെ ഗുണഭോക്താക്കളാവുക congress തന്നെയായിരിക്കുമെന്നതാണ്. കോൺഗ്രസിനകത്ത് പടലപ്പിണക്കങ്ങളുണ്ട്, അതൊരു യാഥാർത്ഥ്യം. പക്ഷേ അപ്പോഴും കുമാരി ഷെൽജയും രൺദീപ് സുർജേവാലയും ഒരു വശത്ത് നിന്ന് ഹൂഡയ്ക്കും മകനുമെതിരെ നടത്തുന്ന പോരാട്ടത്തിന് ഹരിയാനയുടെ രാഷ്ട്രീയ ചിത്രത്തിൽ, കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചിത്രത്തിൽ അങ്ങനെ പ്രകടമായ ഒരു വലിയ തളർച്ച ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന യാഥാർത്ഥ്യമുണ്ട്. ഒപ്പം കനുഗോലുവിന്റെ നേതൃത്വത്തിലുള്ള ടീം അവിടെ ഈ ഭിന്നതകളെ മറികടക്കുന്ന തരത്തിലുള്ള അതിശക്തമായ ക്യാമ്പയിനിങ്ങുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് കണക്കറിയണം എന്നതാണ് അവിടുത്തെ ടാഗ് ലൈൻ. അങ്ങനെ ഹരിയാനയിൽ congress മുന്നോട്ട് വയ്ക്കുന്ന കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പദ്ധതി, മുൻകൂട്ടിയുള്ള രാഷ്ട്രീയ പദ്ധതി, ആ രാഷ്ട്രീയ പദ്ധതി ഹരിയാനയെ കോൺഗ്രസിന്റെ ഗുജറാത്താക്കി മാറ്റും. അതായത് വർത്തമാനകാലത്ത് ഒരു സംസ്ഥാനത്ത് സ്ഥിരമായി ഒരു കക്ഷിക്ക് ഭരിക്കാൻ ഇത്തരത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടക്കുന്ന ഒരു സംസ്ഥാനത്ത് അവസരമുണ്ടാകുന്നു എന്നുള്ളത് തന്നെ അത് സംഘപരിവാർ അനുകൂല ഹാൻഡിലുകൾക്ക് തുറന്നു സമ്മതിക്കേണ്ടി വരുന്നു എന്നത് തന്നെ എങ്ങനെയാണ് രാജ്യത്ത് മോദിയുടെ പ്രഭാവം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ പച്ചയായ തെളിവാണ്. മോദിയുടെ കാലം അവസാനിച്ചിരിക്കുന്നു. ബി ജെ പിയുടെ ആ സംഘടിത ശേഷി അത് ആർ എസ് എസ് ഒന്ന് ഉൾവലിഞ്ഞതോടുകൂടി തന്നെ ഇല്ലാതായിരിക്കുന്നു എന്നതിൻ്റെ തുറന്നു സമ്മതിക്കലാണ്.
चुनाव से पहले प्रधानमंत्री यूं भाषण देते थे, देखा आपने?
मैं
എത്ര സൂക്ഷ്മമായിട്ടാണ് rahul gandhi കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത് എന്ന് നോക്കൂ. കഴിഞ്ഞ പത്ത് വർഷക്കാലവും താൻ പോരുമയുടെ മൂർത്തിമദ്ഭാവമായിരുന്ന നരേന്ദ്രമോദി നെഞ്ചു വിരിച്ച് തല ഉയർത്തി അഹങ്കാരത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്നായിരുന്നു മൈക്കിന് മുന്നിൽ സംസാരിച്ചിരുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. മോദിയുടെ ആ നെഞ്ചുവിരിവൊക്കെ പോയി, തല ഉയർത്തിപ്പിടിക്കലൊക്കെ പോയി. ഇപ്പോൾ കുനിഞ്ഞ് ഖിന്നനായാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളൊക്കെയും. rahul gandhi അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നരേന്ദ്രമോദി ഈ മൂന്നാം ടേമിൽ വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിനകത്തെ പ്രസംഗങ്ങളായാലും പാർലമെൻറ്റിന് പുറത്ത് ഈ സഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് നടത്തിയ പ്രസംഗങ്ങളായാലും ഒക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ചത്. അപ്പോൾ അത് ദൃശ്യമാണ്. നരേന്ദ്രമോദിയുടെ ആ പഴയ പ്രകടനങ്ങളും ഇപ്പോഴത്തെ പ്രകടനവും താരതമ്യം ചെയ്ത് നോക്കിയാൽ rahul gandhi ജമ്മുവിൽ അവതരിപ്പിച്ച ആ മോണോ ആക്ടിന് അർത്ഥമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകും.
चुनाव से पहले प्रधानमंत्री यूं भाषण देते थे, देखा आपने? मैं आपको बता रहा हूं, आप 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 गलतफहमी में मत हो। congress पार्टी के कार्यकर्ता ने, मैं बता रहा हूं आपको, congress पार्टी ने के कार्यकर्ता ने हिंदुस्तान के प्रधानमंत्री से कॉन्स्टिट्यूशन पर ऐसे ये करवा दिया। ये आपकी then है, आपका काम है।
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.